നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, മിഡ് വീക്ക് എവിക്ഷൻ ഈ ആഴ്ച തന്നെ ഉണ്ട്. മിക്കവാറും ഈ ഒരു പ്ലേയേഴ്സ് എല്ലാം പോകുമ്പോൾ, അതായത് വന്ന കണ്ടസ്റ്റൻസ് എല്ലാം തിരിച്ചു പോകുമ്പോൾ ഇവരുടെ കൂടെ ഒരു കണ്ടസ്റ്റൻ്റ് കൂടെ പോകാനുള്ള എല്ലാ തരത്തിലുമുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെ പറയണം. സോ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് നോക്കുന്നത് ഈ ആഴ്ചത്തെ വോട്ടിംഗ് ആണ്. അതായത് ഇതുവരെയുള്ള വോട്ടിംഗ് ആണ് നമ്മൾ നോക്കുന്നത്. സോ എന്തായാലും ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്കുന്നത് അനുമോളാണ്. ഏതാണ്ട് 36,000 വോട്ടാണ് അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ശകലം ഡിഫറൻസേ ഉള്ളൂ. അതായത് അനീഷിനും 36,000 സംതിങ് വോട്ടുണ്ട്. ഇവർ തമ്മിൽ ഒരു 100-ഓ 150-ഓ വോട്ടിൻ്റെ മാത്രം വ്യത്യാസമേ ഉള്ളൂ. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ തള്ളിക്കയറിയിരിക്കുകയാണ് നൂറ. ഏതാണ്ട് 25,000-ത്തിലധികം വോട്ടുകളാണ് നൂറയ്ക്കുള്ളതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്നത് ഷാനവാസാണ്. ഷാനവാസ് തള്ളപ്പെട്ട് പുറകിലേക്ക് നാലാം സ്ഥാനത്തേക്ക് ഷാനവാസ് വീണു എന്ന് തന്നെ പറയാം. സോ എന്തായാലും 24,000 വോട്ടാണ് ഷാനവാസിനുള്ളതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ അഞ്ചാം സ്ഥാനത്ത് നമ്മുടെ അക്ബർ കയറി വന്നിരിക്കുന്നു. മിക്കവാറും ഫൈനൽ 5 അക്ബർ ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് പറയാം. അദ്ദേഹം അഞ്ചാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഇനിയും ആറാം സ്ഥാനത്ത് ഈ ഒരു ടൈമിലുള്ളത് നെവിനാണ്. സോ നെവിനും ചിലപ്പോൾ ഒരു മിഡ് വീക്ക് എവിക്ഷനിലൂടെ പോകാനുള്ള എല്ലാ തരത്തിലുള്ള സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആറാം സ്ഥാനത്ത് നെവിനും ഏഴാം സ്ഥാനത്ത് ആദിലയുമാണ്, 20,000 18,000 വോട്ടുകളൊക്കെ ആയിട്ട്. സോ എന്തായാലും മിക്കവാറും ഒരു വമ്പൻ എലിമിനേഷൻ നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നെവിൻ ഓർ ആദില ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും മിഡ് വീക്ക് എവിക്ഷനിൽ പോകും, അല്ലെങ്കിൽ രണ്ടുപേരും പോകും. നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ. അടുത്ത് വിളിക്കുന്ന. Good bye.